ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. എന്നാൽ നിങ്ങൾക്കൊക്കെ നല്ല ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഒരു വലിയൊരു വീടിൻ്റെ മുറ്റത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ വീട് കച്ചവടത്തിനുള്ളതാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് പാലാ റൂട്ടിൽ എടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പോഴത്തെ മോഡലിൽ പണിത വീടാണ്. കയറി വരുമ്പോൾ തന്നെ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വീട് പണിതിരിക്കുന്നത്. ബാക്കിലോട്ട് ബാക്കി സ്ഥലം കാലിയായിട്ട് കിടക്കുക. ഫ്രണ്ടൊക്കെ നല്ല സിറ്റ് ഔട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തേക്കിൽ തന്നെ അത് പാനലിങ്ങും പരിപാടികളെല്ലാം ചെയ്തിട്ടുണ്ട്. ചുറ്റുമതിലും കാര്യങ്ങളും ഗേറ്റ് ഉൾപ്പെടെയുള്ള വീട് ആണ് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഉൾവശങ്ങളും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇത് നമ്മുടെ എടപ്പാടിയിൽ നിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രവിത്താൻ റോഡ്. എടപ്പാടിയിൽ നിന്ന് തൊട്ടടുത്ത്, ഭരണങ്ങാനത്ത് നിന്ന് ഒട്ടും ദൂരമില്ല, പാലായ്ക്ക് നിസ്സാര ദൂരം, റോഡിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന വീടാണ് കേട്ടോ. 3 നില വീടാണ്. 2 നില വാർക്കയും 1 നില ഓടിട്ട് പണിത വീടാണ്. ഞാൻ അതിൻ്റെ അകംവശം എല്ലാം കാണിച്ചു തരാം. എനിക്കിതിൻ്റെ കച്ചവട വീഡിയോ ഒന്നും ഇട്ട് പരിചയമില്ല, എന്നാലും ഞാൻ അതിൻ്റെ അകംവശം എല്ലാം ഒന്ന് കാണിച്ചു തരാം. വിശാലമായ കാർ പാർക്കിങ്, ഒരു കാറിടാനുള്ള സൗകര്യം, ഫ്രണ്ടിലിവിടെ ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, നീണ്ട വരാന്ത, നല്ല പോളിഷിങ്ങോട് കൂടിയ പാനലിങ്, തേക്കിൽ പാനലിങ് നടത്തിയത്. നേരെ കയറി വരുന്നത്
ഇന്നലെ പോയി ഇന്ന് പോണോന്ന് ഓർത്തിട്ട് പിന്നെ ഒരു മടി.
ഹാളിലെ സൗകര്യങ്ങൾ, ചെറിയൊരു ഊണുമുറി.
200 രൂപ വേണ്ട ഒറ്റ ട്രിപ്പ് പോയാൽ.
ഇങ്ങോട്ട് കഴിഞ്ഞാൽ അടുക്കള, അടുക്കളയെല്ലാം ഫുൾ ഫർണിഷിംഗ് ആണ് കേട്ടോ. കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്ത അടുക്കള, വിറകടുപ്പ്, ഗ്യാസ് അടുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് first bedroom, master bedroom, attached ബാത്റൂമാണിത്.
ചെയ്യാനാ അങ്ങനെ കൊടുക്കണം.
ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, ബെഡ്റൂം,
അത് കൊടുത്തത്.
അടുത്ത ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ബാത്റൂം. മേളിലേക്ക് സ്റ്റെപ്പ് കയറി രണ്ടാം നിലയിലോട്ട്. ഇവിടെ ഒരു വാതിൽ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ പുറത്തേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം, 2 നിലയായിട്ട്. അതിനുവേണ്ടിയാണ് ഈ എൻട്രൻസ് കൊടുത്തേക്കുന്നത് പുറത്തേക്ക്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇടത് സൈഡ് ഒരു ബെഡ്റൂം, വിശാലമായ ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി.
ഇവിടെ ഇത് മേളത്തെ രണ്ടാം നിലയിൽ ഒരു ഹാളാട്ടോ ഇത്. അവിടുന്ന് നേരെ ഒരു ബാൽക്കണി. നേരെ ഇവിടുന്ന് അടുത്ത റൂം. നിലയത്തെ മൂന്നാമത്തെ റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. മേളത്തെ നിലയിലെ ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം. നാലാമത്തെ ബെഡ്റൂം, വിശാലമായ ബെഡ്റൂം. നിലയിലോട്ട് കയറുക കേട്ടോ. മൂന്നാമത്തെ നിലയിലോട്ട് കയറുമ്പോൾ തന്നെ അവിടെയും റൂമും സൗകര്യങ്ങളുമായിട്ട് പണിതിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഡോർമെട്രി പോലെ കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു റൂമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ബാക്കിലേക്ക് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ബാക്കി സ്ഥലം 7 സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയ വീടാണ് കേട്ടോ. എനിക്ക് കച്ചവട വീഡിയോ ഒന്നും ഇട്ട് പരിചയമില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. കോൺടാക്ട് നമ്പർ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നമ്പർ അയച്ചു തരാം ആർക്ക് വേണമെങ്കിലും. നല്ല സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്, വറ്റാത്ത കിണറുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. ഓക്കെ.